Lok Sabha തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളുടെ എംപിമാരെ കേന്ദ്ര ഏജൻസികൾ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിട്ട് നാള് കുറേ ആയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിൽ ഉദാഹരണം വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിൽ ലീഗിന്റെ എംപിയുടെ വീട്ടിലും അദ്ദേഹത്തിന്റെ ഓഫീസിലുമൊക്കെ തന്നെ ഇന്ന് ഇഡിയുടെ റെയ്ഡ് ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ പിന്നിൽ രാഷ്ട്രീയപരമായ പകപോക്കലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഈ ലീഗിന്റെ MP ഇത്തവണ മത്സരിക്കാൻ നിൽക്കുന്ന ഇതേ മണ്ഡലത്തിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾ വരുന്നത്. അതായത് നരേന്ദ്രമോദിക്ക് വഴിയൊരുക്കുകയാണ് ED ഇപ്പോൾ ചെയ്യുന്നത് എന്നതാണ് വാസ്തവം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ നേതാവും MP-യുമായ നവാസ് ഖനിയുടെ സ്ഥാപനങ്ങളിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തുന്നത്. അത് ഖനിയുടെ ഉടമസ്ഥതയിലുള്ള SD കൊറിയറിന്റെ ഓഫീസുകളിലാണ് ED ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തുന്നത്. നിലവിൽ തമിഴ്നാട്ടിലെ രാമനാഥപുരം മണ്ഡലത്തിൽ നിന്നുള്ള MP കൂടിയാണ് നവാസ് ഖനി. ഇനി ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നവാസ് ഖനി ഇവിടെ നിന്ന് തന്നെ, ഈ രാമനാഥപുരത്ത് നിന്ന് തന്നെ മത്സരിക്കുമെന്ന തീരുമാനങ്ങൾ നേരത്തെ തന്നെ ലീഗിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ മണ്ഡലത്തിൽ തന്നെ മത്സരിക്കണമെന്ന് BJPയുടെ തമിഴ്നാട് ഘടകം അത് മോദിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മോദി ദക്ഷിണേന്ത്യയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു ഇമ്പാക്ട് ദക്ഷിണേന്ത്യയിലെ മറ്റ് മണ്ഡലങ്ങളും ഉണ്ടാകും എന്നതിന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് മോദിയോട് ഈ രാമനാഥപുരത്ത് മത്സരിക്കാൻ ഇറങ്ങണം എന്ന് BJP ആവശ്യപ്പെട്ടിരുന്നത്. അതുകൊണ്ട് അവിടെ രാമനാഥപുരത്ത് മത്സരിച്ചാൽ ജയിക്കാനാകുമോ, അതിന്റെ സാധ്യതകളെ പറ്റിയിട്ടും മോദി പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മോദി വരുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഇത്തരത്തിലൊരു ED raid കൊണ്ടുവന്ന് നവാസ് ഖനിയെ പോലെ ഒരാളെ ഒതുക്കാൻ കഴിയും എന്നാണ് BJP വിശ്വസിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ED ഇപ്പോൾ നവാസ് ഖനിയുടെ വീട്ടിലും ഓഫീസിലുമൊക്കെ തന്നെ ഇപ്പോൾ അന്വേഷണവും അവിടെ സെർച്ചൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തമിഴ്നാട്ടിലെ DMK സഖ്യത്തിന്റെ ഭാഗം കൂടിയാണ് muslim league. DMKയും കോൺഗ്രസും CPM ഉൾപ്പെടുന്ന സഖ്യത്തിലെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ് കഴിഞ്ഞ തവണ നവാസ് ഖനി പാർലമെന്റിലെത്തിയത്. ഇത്തവണയും രാമനാഥപുരം ലീഗിന് നൽകാൻ DMK സഖ്യകക്ഷികളുടെ തീരുമാനത്തിൽ അതിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നവാസ് ഖനി ഒരിക്കൽ കൂടി ജനവിധി തേടാനിരിക്കെയാണ് ഇപ്പോൾ EDയുടെ പരിശോധന എന്ന് പറയുമ്പോൾ കൃത്യമാണ് നിലപാട്. അവിടെ ഒരു പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കാൻ എത്തിയാൽ അവിടെ ജയസാധ്യതയില്ലെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള നേതാവിനെ വെട്ടിയൊതുക്കണം. അതിനുവേണ്ടി തന്നെയാണ് ED അവിടെ മുൻപേ അയച്ചിരിക്കുന്നത് എന്ന് കരുതേണ്ടി വരും. ഏതായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് കോൺഗ്രസിന്റെ നിലപാട് എന്ന കാര്യം നമ്മളൊന്ന് പ്രത്യേകം പരിശോധിക്കേണ്ടി വരും. കാരണം നമ്മുടെ സംസ്ഥാനത്ത് ED അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ നിലപാട് വ്യക്തമാക്കാതെ അഴകുഴമ്പൻ നയമാണ് അവിടെ കോൺഗ്രസ് സ്വീകരിച്ചിരുന്നെങ്കിൽ തമിഴ്നാട്ടിൽ ഈ EDയുടെ ഒരു അന്വേഷണത്തിനെതിരെ എന്ത് നിലപാടായിരിക്കും അവർ സ്വീകരിക്കുക, എങ്ങനെയായിരിക്കും അവിടുത്തെ കാര്യങ്ങൾ പറയുക എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കാരണം അവിടെ ലീഗും കോൺഗ്രസും DMKയും ഒക്കെ ഒറ്റ സഖ്യകക്ഷിയായി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് അവിടെയുള്ളത്, ഒരു വ്യവസ്ഥിതിയാണ് അവിടെയുള്ളത്. അപ്പോൾ അവിടെ എന്ത് നിലപാട് സ്വീകരിക്കും, ലീഗും എന്ത് നിലപാടാണ് തമിഴ്നാട്ടിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുക എന്നുള്ളതും വളരെ പ്രസക്തമായ ഒന്ന് തന്നെയാണ്. കാരണം ഇവിടെ EDയുടെ അന്വേഷണം വരുമ്പോൾ ലീഗ് അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ ലീഗിന്റെ ഒരു അംഗത്തിനെതിരെ നടക്കുന്ന ഇത്തരത്തിലുള്ള ഒരു അന്വേഷണത്തെ എങ്ങനെയാണ് KERALA ത്തിലെ muslim league കാണുന്നത് എന്ന ചോദ്യവും ഇവിടെ വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. എന്തായാലും അവിടെ രാമനാഥപുരത്ത് നരേന്ദ്രമോദി എത്തിയേക്കും എന്നതിന്റെ സൂചന തന്നെയാണ് ED raid എന്നുകൂടി പറയണം. കാരണം ആ ഒരു മണ്ഡലത്തിൽ നിന്നാൽ അവിടെ മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ കൃത്യമായി ലഭിക്കുന്ന ഒരു മണ്ഡലമാണ് രാമനാഥപുരം. അവിടെ DMKക്കും സ്വാധീനമായ വോട്ടുകളുണ്ട്. അതൊക്കെ തന്നെ കൃത്യമായി ഒരു ഘടകകക്ഷി നിലയിലാണ് അവിടെ ലീഗിന് ഈ വോട്ടുകളെല്ലാം കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് ലീഗ് ജയിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഒരു പ്രശ്നമുണ്ടാക്കണം. അങ്ങനെ ഒരു പക്ഷേ ഏറ്റവും ഒടുവിൽ ദക്ഷിണേന്ത്യയിൽ എവിടെയെങ്കിലും നിന്ന് മത്സരിച്ചാൽ രാഷ്ട്രീയപരമായി നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് മോദി കരുതുന്നുണ്ടെങ്കിൽ അങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഏക മണ്ഡലം അത് രാമനാഥപുരമാണ്. KERALA ത്തിൽ എവിടെയെങ്കിലും നിന്നാൽ പോലും ജയിക്കാൻ കഴിയില്ല എന്ന ബോധ്യം മോദിക്കുണ്ട്. അതുകൊണ്ട് തമിഴ്നാട്ടിലെ ഈ രാമനാഥപുരത്ത് നിന്ന് മത്സരിക്കാം, ഒപ്പം മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ കഴിയും എന്ന ബോധ്യം വരികയാണെങ്കിൽ, അങ്ങനെ ഒരു സാധ്യത തേടുന്നുണ്ടെങ്കിൽ അപ്പോൾ നവാസ് ഖനി എന്ന ഈ നേതാവിനെ തകർക്കാനും തളർത്താനും ഒക്കെ ഇപ്പോഴേ BJP തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ആയുധമാണ്. ആ ആയുധത്തിന്റെ സാമ്പിളാണ് ഇപ്പോൾ ED അവിടെ ചെന്ന് പൊട്ടിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഈ വിഷയത്തിൽ കോൺഗ്രസിന് എന്താണ് പറയാനുള്ളത് എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി അവിടെ നിന്ന് ജയിച്ചിട്ടുള്ള നവാസ് ഖനിയെ ഒതുക്കാനുള്ള EDയുടെ ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് അക്ഷരാർത്ഥത്തിൽ ഒരു സംശയം കൂടാതെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇത്രയും നാളുമില്ലാത്ത അന്വേഷണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ സ്ഥാനാർത്ഥി ആയേക്കുമെന്ന റിപ്പോർട്ടുകൾ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ED വളരെ പെട്ടെന്ന് ആരംഭിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. എങ്ങനെ പോയാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഈ ലോക്സഭാ സീറ്റുകൾ എവിടെ നിന്നായാലും വാരിക്കൂട്ടും എന്നുള്ള മോദിയുടെ വാശിയുടെ ഭാഗമായി തന്നെയാണ് EDയും ഇപ്പോൾ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ഇത്തരത്തിൽ പ്രതിപക്ഷത്തുള്ള പാർട്ടികളിൽ നിന്നുള്ള അവിടെ നേതാക്കളെ ഇല്ലെങ്കിൽ അവിടുത്തെ വീണ്ടും മത്സരിക്കാൻ സാധ്യതയുള്ള ആളുകളെയൊക്കെ സമ്മർദ്ദത്തിലാക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് എന്ന് പറയേണ്ടി വരും. എങ്ങനെ പോയാലും രാമനാഥപുരം വിട്ടുകൊടുക്കില്ല എന്ന വാശിയിൽ തന്നെയാണ് muslim league ഉള്ളത്. ഈ അന്വേഷണത്തെ അവരെങ്ങനെ കാണുന്നു എന്നുള്ള കാര്യം, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്നുള്ള കാര്യമൊക്കെ തന്നെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്.